ഒരു 4 ദിവസം മുമ്പാണ് തോന്നുന്നു ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ഫേസ്ബുക്കിലും അതേപോലെ തന്നെ യൂട്യൂബിലും. ഫേസ്ബുക്കിലത് ഏകദേശം 7 ലക്ഷത്തോളം ആളുകൾ കണ്ടു. യൂട്യൂബിൽ അത്ര ഇല്ല കേട്ടോ, യൂട്യൂബിൽ 20,000-ൽ താഴെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കിയിട്ട് പറയാം. മറ്റൊന്നുമല്ല, വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണുകളിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷൻ, AI application ആയിട്ടുള്ള ജെമിനിയെ പരിചയപ്പെടുത്തുക, ജെമിനിയുടെ ഒരു ഫീച്ചർ പരിചയപ്പെടുത്തുന്നതായിരുന്നു വീഡിയോ. അത് ഇത്രയും ആളുകൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാൻ കാരണം അത്രമേൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയുകൊണ്ടാണ്. ഈ 4 ദിവസം കൊണ്ട് 7 ലക്ഷം ആളുകൾ കണ്ടില്ലേ, അത് അവർക്ക് ഉപകാരപ്രദമായി തോന്നിയുകൊണ്ടാണ് അത് കാണുന്നത്. മറ്റൊന്നുമല്ല, അത് നമ്മുടെ വീടുകളിലൊക്കെ ധാരാളം മരുന്നുകൾ, നമ്മുടെ ഇംഗ്ലീഷ് മരുന്നുകളായാലും മറ്റു മരുന്നുകളായാലും ഉപയോഗിക്കും. പക്ഷേ ഡോക്ടർ എഴുതി തരുന്ന ഈ മരുന്നുകൾ എന്ത് അസുഖത്തിനുള്ളതാണെന്ന് പലപ്പോഴും നമുക്ക് അറിയില്ല കേട്ടോ. അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഫാർമസിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെയോ ആശ്രയിക്കണം. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ജെമിനി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ക്യാമറ ഓൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് എന്തിനുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ക്ലിയർ ആയിട്ട് ആ ജെമിനി പറഞ്ഞു തരും. ഈ ഒരു ഫീച്ചർ ഉപകാരപ്രദമായതുകൊണ്ടാണ് ഇത്രയും ആളുകൾ കണ്ടത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഇതിൻ്റെ മറ്റ് ചില ഫീച്ചേഴ്സ് കൂടി പറയാമെന്ന്. സാധാരണ നമ്മളിപ്പോൾ AI application അല്ലെങ്കിൽ തന്നെ നമ്മൾ ട്രാൻസ്ലേറ്ററുകൾ ധാരാളമുണ്ട്. നമ്മൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കോ അല്ലെങ്കിൽ തമിഴിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്ന ഗൂഗിളിൻ്റേതും അല്ലാത്തതുമായ നിരവധി ആപ്ലിക്കേഷനുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ആകുമ്പോൾ നമ്മൾ ലാംഗ്വേജ് ഏതിൽ നിന്ന് ഏതിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ സെറ്റ് ചെയ്യണം. എന്നാൽ ജെമിനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ മകൻ്റെ ഒരു വണ്ടിയുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടർ. അതിൻ്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട ഒരു ബുക്ക്ലെറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇംഗ്ലീഷിലാണ്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്, അതിൻ്റെ ബുക്ക്ലെറ്റ്, അതിൻ്റെ അല്ല അതിൻ്റെ ബാറ്ററിയുടെ. അപ്പോൾ ഇതിനകത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. ഇത് നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിക്കാം. ജെമിനി ഓപ്പൺ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ആണ് വരെ. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഈ ക്യാമറ ഓൺ ചെയ്യുന്നു. ജെമിനി, ഈ കാണുന്നതൊന്ന് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാമോ?
തീർച്ചയായും. ഇതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാം. ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നതിന് മുൻപ് പവർ കോഡുകൾ വൃത്തിയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. ചാർജ് ചെയ്യുന്നതിന് മുൻപ് സോക്കറ്റുകൾ വൃത്തിയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. കേടായ പവർ കോഡുകൾ ഉപയോഗിക്കരുത്. ബാറ്ററികൾ ചൂടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധയില്ലാതെ വിടരുത്. ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പിൻ മൂർച്ചയുള്ള.
ഇതിപ്പോൾ മൊത്തം നിങ്ങളെ കേൾപ്പിക്കേണ്ടതില്ലല്ലോ. സംഗതി അതിനകത്ത് എഴുതിയത് 1 by 1 ആയിട്ട് ഇതിങ്ങനെ മലയാളത്തിലേക്ക് മുഴുവൻ. ഇത് ഇംഗ്ലീഷിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഏത് ഭാഷയിലുള്ള ടെക്സ്റ്റാണ് നിങ്ങളുടെ കയ്യിലെങ്കിലും നിങ്ങൾ ഒട്ടും സംശയമില്ലാതെ നിങ്ങൾ ഇതിൻ്റെ അടുത്ത് ചോദിച്ച് മലയാളത്തിലേക്ക് മൊഴി മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊഴി മാറ്റും. ഇനി ഇതുകൊണ്ടുള്ള മറ്റൊരു ഫീച്ചർ, ഇതേ ജെമിനി കൊണ്ടുള്ള മറ്റൊരു ഫീച്ചർ, നമുക്ക് അറിയാത്ത ചില ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുമല്ലോ. നമുക്ക് കയ്യിൽ കിട്ടിയത് എന്താണ് സംഭവം എന്ന് അറിയില്ല. ഇത് അറിയാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്കറിയാം. ഇപ്പോൾ അത്തരത്തിലുള്ള ഉൽപ്പന്നം എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു റുബിക്സ് ക്യൂബിനെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇത് ചോദിച്ചറിയാം.
ജെമിനി, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം എന്താണ്?
കയ്യിലിരിക്കുന്നത് റുബിക്സ് ക്യൂബ് ആണല്ലോ. ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്നറിയാമോ?
അല്ല, സോൾവ് ചെയ്യാൻ ഒരുപാട് പ്രയാസമാണ്, അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ ചരിത്രം ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. റുബിക്സ് ക്യൂബിന്റെ ചരിത്രം രസകരമാണ്. 1974-ൽ എർണോ റുബിക് എന്ന ഹംഗേറിയൻ ശില്പിയും വാസ്തുവിദ്യാ പ്രൊഫസറുമാണ് ഇത് കണ്ടുപിടിച്ചത്. ആദ്യം മാജിക് ക്യൂബ് എന്നാണ് ഇതിന് പേര് നൽകിയിരുന്നത്. വിദ്യാർത്ഥികളെ ത്രിമാന രൂപങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനാണ് അദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തത്. കൗതുകകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ റുബിക് പോലും ഒരു മാസമെടുത്താണ് ഇത് സോൾവ് ചെയ്തത്. 1980 ആയപ്പോഴേക്കും ഇത് ലോകമെമ്പാടും തരംഗമായി മാറി. കുട്ടികളും മുതിർന്നവരുമെല്ലാം ഇതിന്റെ കറക്കങ്ങളിലും നിറങ്ങളിലും ആകൃഷ്ടരായി. മത്സരങ്ങളും ചാമ്പ്യൻഷിപ്പുകളുമൊക്കെയായി റുബിക്സ് ക്യൂബ് ഒരു കൾച്ചറൽ പ്രതിഭാസമായി മാറി. ഇന്നു കാണുന്ന പലതരം റുബിക്സ് ക്യൂബുകളുടെയും അടിസ്ഥാനം ഇതാണ്.
വളരെ കൃത്യം. ഞാനിപ്പോഴാണ് അറിയുന്നുണ്ടോ ഈ പേരിൽ റുബിക് എന്ന് പറയുന്ന പേര് ഇത് കണ്ടെത്തിയ ആളുടെ പേരാണ് എന്നുള്ളത് ഇപ്പൊ ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുമ്പോഴാണ് അറിയുന്നത്. നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇതിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള ഉൽപ്പന്നം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നേരെ കാണിക്കുക, ചോദിക്കുക, വളരെ സിമ്പിൾ അല്ലേ? ഇതുപോലെ ഒരു പക്ഷേ ഇപ്പോൾ ഞാനതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ഈ ക്യാമറ കൊണ്ട് ഉപകാരപ്രദമാകും. ഈ പറയുന്ന AI ആപ്ലിക്കേഷനായ ജെമിനിയുടെ ക്യാമറ കൊണ്ട്. ഈ ക്യാമറ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്, ജെമിനി എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക, അതിൻ്റെ ഭാഷ എങ്ങനെ മാറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.